ഇതിൻ്റെ ഷൂട്ടിങ്ങിനിടയിൽ ഒരിക്കൽ ഏഹ്, ജോർദാനിൽ പോയിരുന്നല്ലോ.
അതെ, പോയിരുന്നു.
അപ്പോൾ ഞാൻ ഏഹ്, ഇടയ്ക്ക് കാണുന്ന സമയത്തൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു, ജോർദാനിൽ പോയിട്ടെന്തായിരുന്നു, അതുപോലെ സിനിമ കണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് എപ്പോഴും ബെന്നിച്ചേട്ടൻ പറയുന്ന കാര്യം, ഇല്ല കണ്ടില്ല, ആ, ബ്ലെസ്സി സാറ് പറഞ്ഞത് അവസാനത്തെ വേർഷൻ കണ്ടാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് കണ്ടിട്ടില്ല ഇതുവരെ എന്ന് പറയാറുണ്ട്.
അതെ അതെ,
അപ്പോൾ ഈ ജോർദാനിൽ പോയ സമയത്തെ അനുഭവം എന്തായിരുന്നു? ഈ ഈ ഷൂട്ടിൻ്റെ നേരിട്ട് കാണുമല്ലോ, ഇതിൻ്റെ ഒരു സന്നാഹവും എത്രത്തോളം എഫേർട്ട് ഇവർ ഇതിന് എടുത്തിട്ടുണ്ടെന്ന്.
അതാ അത് ഭയങ്കരമായി അത്ഭുതപ്പെടുത്തുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മണിരത്നം പടം കണ്ടിട്ട് പറഞ്ഞത് നിങ്ങളിതെങ്ങനെ ഷൂട്ട് ചെയ്തു എന്നുള്ളതാണ്.
ആ.
അപ്പോൾ നമ്മൾ ഈ പടം തന്നെ ഇനിയൊരു തവണ ഇപ്പം ആസ്വദിച്ച് കണ്ടതിന് ശേഷം ഇനിയൊരു തവണ ക്യാമറയ്ക്ക് പിന്നിൽ ഇരുന്നുകൊണ്ട് ആ സിനിമ എന്ന് കാണണം.
ഉം.
ക്യാമറയുടെ പിന്നിൽ ഇരിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും എന്ന് വിചാരിച്ചിട്ട് ഇതൊരു പടം ഷൂട്ട് ചെയ്യുകയാണെന്ന് പറയുന്നത്.
ആ.
അപ്പോഴേ അതിൻ്റെ എഫേർട്ട് എത്രയാണെന്ന് പറയുന്നത്. നിങ്ങൾ അതിനകത്തെ ഓരോ സീനുകളും പരിശോധിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
അതെ
അതിനകത്തെ മണൽ കൂനകളിലോ അതിൽ നടന്നോ ഒരു കാൽപ്പാട് പോലും ഇല്ലാത്ത വിധത്തിലാണ് അത് ചിത്രീകരിച്ചിരിക്കുന്നത്.
അതെ അതെ അത് ഞാൻ ആലോചിച്ചു ആലോചിച്ചു.
രണ്ട് തവണ ഒരു മനുഷ്യൻ അതിലെ നടന്നാൽ ആ കാൽപ്പാട് വീഴും.
അതെ അതെ അതെ
രണ്ട് തവണ ടേക്ക് എടുത്താൽ ഇത് കാൽപ്പാട് വീഴും. എൺപതിലോളം ആൾക്കാർ ഈ പുറകിൽ നിൽക്കുകയാണ്, അവരെങ്ങോട്ട് വേണമെങ്കിലും നടക്കാവുന്നതാണ്.
അതെ അതെ ഉം.
അപ്പോൾ അവിടാണ് ഇത്ര വിശാലമായ മരുഭൂമിയുടെ ഭയങ്കരമായ സീക്വൻസുകൾ കാണിക്കുന്നത്.
അതെ അതെ അതെ.
അതാണ് അതിൻ്റെ സൂക്ഷ്മത, അതിൻ്റെ എഫേർട്ട് എന്ന് പറയുന്നത്. രാവിലെ ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ ചെല്ലുമ്പം രാവിലെ മറ്റ് ഈ എന്താ യൂണിറ്റ് അംഗങ്ങളെല്ലാം പുറപ്പെടുന്നതിന് മുമ്പേ തന്നെ ബ്ലെസ്സി സാറ് പോവും.
ആ ആ
അന്ന് ഷൂട്ട് ചെയ്യേണ്ട ഏരിയ മുഴുവൻ മാർക്ക് ചെയ്ത് വല കെട്ടി, എന്താ ലൈൻ കെട്ടി വെക്കും, അവിടെ ഒരാൾ പ്രവേശിക്കരുത് എന്ന് പറയുന്നത്.
ആ. അത് ശരി, അത് ശരി.
അത്തരത്തിലുള്ള മുൻകരുതലെടുത്തിട്ടാണ്. കാരണം ഒരു ആൾ നടന്നു കഴിഞ്ഞാൽ പിന്നെ അത് മായാൻ നമുക്ക് പ്രകൃതിയെ സ്വയം മായിക്കുക, കാറ്റടിച്ച് മായ്ക്കുക എന്നുള്ളതല്ല, നമ്മൾ കൈകൊണ്ട് എത്ര മായ്ച്ചാലും അത് വിസിബിൾ ആവുക എന്നുള്ളതാണ്.
അതെ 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 അതെ.
അപ്പോൾ അത്തരത്തിൽ സൂക്ഷ്മമായ എഫേർട്ട് നമ്മളിതിൻ്റെ പിന്നിൽ കാണുകയാണ്. പിന്നെ ഈ ആടെന്ന് പറയുന്ന ജീവി എങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകുന്ന ജീവിയാണ്. നമ്മൾ സിനിമയിലൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമാണെങ്കിൽ പോലും ഇതുപോലെ മെനക്കെട്ട ഒരു ജീവി ഇല്ലെന്ന് നമ്മൾ പറഞ്ഞു പോകും.
അതെ
കാരണം നമ്മൾ ഈ ആക്ടർ ആക്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ആട് ആക്ട് ചെയ്യണം. ഏ അപ്പോൾ അതിലൊക്കെ എടുക്കുന്ന എഫേർട്ട് നമ്മൾ കണ്ട് പറഞ്ഞില്ലേ, ഷൂട്ടിങ്ങിനോട് ചേർന്ന് നിൽക്കുന്ന ഒരാൾക്ക് ഭ്രാന്ത് വരും, മനസ്സിലായി?
അതെ. ആ.
ഷൂട്ടിങ്ങിൻ്റെ ഉള്ളിലാണെങ്കിൽ ചിലപ്പോൾ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു അത് ചെയ്യുന്നു ഇത് ഇത് പുറത്ത് കണ്ടു നിൽക്കുന്ന ഒരാൾക്ക് ഭ്രാന്ത് വരുന്ന തരത്തിൽ.
അതെ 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 അതെ.
എന്നാൽ ബ്ലെസ്സി സാറിനെ സംബന്ധിച്ചിടത്തോളം പെർഫെക്ഷൻ്റെ ഉസ്താദ് എന്ന് പറയുന്ന തരത്തിൽ എത്ര തവണ എടുത്താലും അത്, ഞാൻ പറയുന്നുണ്ട് പതിനെട്ട് തവണ എടുത്തിട്ടേക്ക് എനിക്ക് ഓർമ്മയുണ്ട്, ഇരുപത് തവണ എടുത്തിട്ടേക്ക് എനിക്ക് ഓർമ്മയുണ്ട്.
അതെ. അത് ശരി.
അത്തരത്തിൽ ഇത്രയും പ്രതിസന്ധികൾ പ്രശ്നങ്ങളുണ്ട്, ഇതെങ്ങനെയെങ്കിലും സിനിമ തീർക്കണം എന്നൊക്കെ വിചാരിക്കുന്നതിനിടയിൽ പോലും പെർഫെക്ഷൻ്റെ കാര്യത്തിൽ ബ്ലെസ്സി സാർ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിട്ടില്ല.
ഉം.
ഇത്തരത്തിലുള്ള കഠിനാധ്വാനങ്ങൾ, മുൻകരുതലുകൾ ഒക്കെ എടുത്തുകൊണ്ടാണ് ആ ഷൂട്ടിങ് പോയതെന്ന് ഞാൻ ആ കാലത്തെ കുറിച്ച് ഓർക്കുന്നു.